നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. മീനരാശിക്കൂറുകാർക്ക് ആയിരത്തി ഇരുന്നൂറ് മാണ്ട് ചിങ്ങം ഒന്നാം തീയതി മുതൽ കർക്കിടക മാസം അവസാനം വരെയുള്ള ഫലത്തെയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാറാം തീയതി വൈകുന്നേരം ഏഴ് മണി നാൽപ്പത്താറ് മിനിറ്റിനാണ് ഈ കർക്കിടക മാസം തീർന്ന് ചിങ്ങമാസം ആരംഭിക്കുന്നത്. ആഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ചയാണ് മലയാളം ഒന്നാം തീയതി. നിങ്ങൾക്കെല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. ഈ വർഷത്തെ ഫലം കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നും. നിങ്ങളിപ്പം വിഷമിച്ചാലും ജീവിതകാലം മൊത്തം സന്തോഷമായിട്ട് ജീവിക്കുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. എന്തെന്ന് വെച്ചാൽ മീനരാശിക്കൂറുകാർക്ക് ഏഴരാണ്ട് ശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം പതിനേഴ് മുതൽ. അപ്പോൾ ഏഴരാണ്ട് ശനിയുണ്ട്. അതിൻ്റെ ജന്മശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിന് നമുക്ക് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഏഴാണ്ട് ശനിയുടെ ജന്മശനി. പിന്നെ മെയ് മാസം വരെ വേഴനെന്ന് പറയുന്ന ഗ്രഹം മൂന്ന് നിൽക്കുന്ന കാലം. പിന്നെ രാഹു നമുക്ക് ജന്മത്തിൽ നിൽക്കുന്ന കാലം. ഇങ്ങനെ ഗ്രഹപ്പിഴകൾ ഒട്ടനവധി കൊണ്ട് മീനൻ രാശിക്കൂറുകാർ ആകെ വിഷമിക്കുന്ന ഒരു ഘട്ടമാണ്. മീനക്കൂറെന്ന് പറയുന്നത് പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി ഈ രണ്ടേകാൽ നക്ഷത്രം ആണ്. ഇത്രയും ഗ്രഹങ്ങൾ ഒന്നിച്ച് പിഴച്ചു നിൽക്കുന്ന ഒരു രാശിക്കൂറ് ഈ വർഷം ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് ഈ ഗ്രഹപ്പിഴകളെല്ലാം ഇങ്ങനെ നമ്മളെ ദോഷപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ വാഹനം ഓട്ടിക്കുന്നതും പൈസ ഇടപാടുകളും നിങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലും ജോലിയും അധികാരങ്ങളൊക്കെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. ഏഴണ്ട് ശനി വന്നാൽ ജന്മശനി വരാൻ പോവുകയാണ് ഈ വർഷാവസാനം. അപ്പോൾ ആ വർഷത്തിൻ്റെ ആദ്യഘട്ടങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. എങ്കിലും വർഷാവസാനം നമുക്ക് ഏഴണ്ട് ശനിയുടെ ജന്മശനി തുടങ്ങുന്നത് കൊണ്ട് നാനാരോഗം, പല പല അസുഖങ്ങളും സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്കൊക്കെ തടസ്സവും, സ്ഥാനമാനങ്ങൾ കിട്ടേണ്ടത് പ്രൊമോഷൻ, സാലറി, ആഗ്രഹിക്കുന്ന സമ്പത്ത്, മെച്ചം, നേട്ടം ഇതൊക്കെ കുറഞ്ഞു പോവും. സ്ത്രീകളെ കൊണ്ട് ആണുങ്ങളല്ല ഒരുപാട് പെണ്ണുങ്ങൾ ശത്രുക്കളാവുമെന്ന് പറയുന്ന ഘട്ടമാണ്. പെണ്ണുങ്ങൾ ശത്രുവാവണമെന്ന് വെച്ചാൽ ഏഴാണ്ട് ശനി സമയത്താണ് നമ്മളെ രാമലക്ഷ്മണന്മാർ വനത്തിൽ കയറിയത്. അപ്പോൾ രാമനും ലക്ഷ്മണനും എങ്ങനെയാണ് വനത്തിൽ കയറിയ കഥ? അച്ഛൻ സ്വത്തും വകയും അധികാരവും ഒക്കെ കൊടുത്ത് രാജ്യവും ഭരണവും കിരീടവും ചെങ്കോലും ഒക്കെ കൊടുത്ത് രാജാവാക്കിയതേ ഉള്ളൂ. അത് അച്ഛനും കൊച്ചച്ഛനും ആ പള്ളിയിലെ അച്ഛനും സകല അച്ഛന്മാരും നമ്മളെ സഹായിക്കും. പക്ഷേ അമ്മമാർ സഹോദരനും സഹായിക്കും. സഹോദര ലക്ഷ്മണനും ഭരതനും ഒക്കെ കൂടെ ചെല്ലാന്ന് പറഞ്ഞ് ലക്ഷ്മണൻ കൂടെ പോയി ഭരതൻ രാജ്യം നോക്കി ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ മന്ഥരയും കൈകേയിയും അമ്മയും വേലക്കാരിയും കൂടെ ചെയ്ത പരിപാടിയാണ്. അതാണ് അമ്മമാർ സ്ത്രീകൾ ശത്രുക്കളാവുമെന്ന് പറഞ്ഞത്. കുടുംബകലഹം, കുടുംബകോടതി ഇതൊക്കെ വരുന്ന സമയമാണ്. വീട് സ്ഥലവും വിൽക്കണമെന്ന് തോന്നും. നമ്മളെ പല സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ച് മതിയാക്കി കളഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നും. ക്ഷയിച്ച് നശിച്ചുമൊക്കെ പോണ സമയമാണ്. ചന്ദ്രസ്ഥു നിധനം പ്രാപ്തോ സപ്തമം ബുധലോഹിതോ ദ്വാദശം ഭാസ്കരഃ ഷഷ്ടം ഭൃഗുപുത്ര സമാസുതേ തൃതീയം ദേവമന്ത്രീജ മൂന്നിൽ വേഴനും രാഹു കേതു ശനീശ്വരാഹ ജന്മസ്ഥേ. അപ്പോൾ രാഹു അവിടെ തന്നെ ഉണ്ട്, മീനൻ രാശിയുണ്ട്. കേ രാഹു അതേപോലെ രാഹു അതേപോലെ ശനി, ഈ ഗ്രഹങ്ങൾ ജന്മത്തിൽ രാഹു കേതു ശനീശ്വരാഹ ജന്മസ്ഥ, രാഹുവും കേതുവും ശനീശ്വരൻ. അപ്പോൾ ഈ ശനി എന്നുള്ള ഗ്രഹമൊക്കെ ജന്മത്തിൽ നിൽക്കുന്ന സമയം പ്രാണസന്ദേഹം. അപ്പോൾ ഈ കുംഭരാശി നിൽക്കുന്ന ശനി മാർച്ച് മാസത്തോടു കൂടി മീനത്തിൽ വരും. സർപ്പം അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ശനിയും അതേപോലെ രാഹുവും ജന്മത്തിൽ നിൽക്കുന്ന സമയവും വേഴം മൂന്ന് നിൽക്കുന്ന സമയവും പ്രാണസന്ദേഹം കുറുവന്തേ തേന സംശയം. പ്രാണസന്ദേഹം എന്ന് വെച്ചാൽ മരിക്കാൻ വരെ യോഗമുണ്ടെന്ന് കേൾക്കുമ്പോൾ വിഷമം വരും. അപകടങ്ങൾ, മരണഭയങ്ങൾ, ആത്മഹത്യ ചിന്തകൾ, കഷ്ടനഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, അപവാദങ്ങൾ. ഒരു ദിവസമെങ്കിലും പോലീസ് സ്റ്റേഷനില്ല ജയിലിലൊക്കെ കിടക്കാനുള്ള യോഗങ്ങളൊക്കെ ഉള്ള സമയമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു കുരുക്കി ചെന്ന് ചാടാനോ മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കാനോ നമ്മളെ കൂട്ടുകാരെ നമ്മൾ സൂക്ഷിക്കുകയൊക്കെ വേണം. കാരണം അവർ ചെയ്യുന്ന കുറ്റങ്ങളും അവരോട് നമ്മൾ പങ്കാളികളാണ്, അവൻ്റെ ഗ്യാങ്ങിൽപ്പെട്ടതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ പോലീസ് നമ്മളെ പേരിലും കൂടെ കേസെടുക്കും. അപ്പം ഇങ്ങനെ കുരുക്കുള്ള ഒരു പണിയിലും ചെന്ന് ചാടി കൊടുക്കുക. നിങ്ങളെ ബാങ്ക് ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാനും വസ്തുക്കൾ ജപ്തി ചെയ്യാനും അധികാരങ്ങളൊക്കെ മാറ്റിക്കളയാനും ജോലിയൊക്കെ നഷ്ടപ്പെടാനും അങ്ങനെ പല നിയമക്കുരുക്കളും അധികാരികളുടെ വിരോധമൊക്കെ ഉണ്ടായി നിങ്ങൾ ഒരു നിയമജ്ഞനാണെങ്കിൽ പോലും കുറ്റവാളിയാണെന്ന് പറയുന്ന തരത്തിൽ വിഷമപ്പെട്ടു പോകാനുമൊക്കെ യോഗമുണ്ട്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. മെയ് മാസം കഴിയും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് കഴിയുമ്പോൾ ഒരു ഗ്രഹപ്പഴ മാറും.
കാരണം വ്യാഴം മൂന്നിൽ നിന്ന് നാലിലേക്ക് വരും. മെയ് മാസം തന്നെ ജന്മത്തിലെ രാഹു പന്ത്രണ്ടിലേക്ക് വരും. അങ്ങനെ നമുക്ക് വലിയ ഗ്രഹപ്പിഴകൾ ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അതിനൊരു ശമനം വന്ന് ആ കാര്യങ്ങൾ നല്ല രീതിയിലായിത്തീരാനുള്ള അവസരങ്ങൾ നമുക്ക് വരും. അപ്പോൾ ഈ വർഷത്തിൻ്റെ അവസാന ഘട്ടം നമുക്ക് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും കിട്ടും. പക്ഷേ ഈ ആദ്യഘട്ടങ്ങളിലും മധ്യഭാഗങ്ങളിലും അതിൻ്റെ മുക്കാൽ ഭാഗം വരെ നമുക്ക് ഇത്തിരി ഗ്രഹപ്പഴ നിറഞ്ഞതാണെന്ന് തന്നെ വിശ്വസിക്കണം. എന്നാൽ നമ്മൾ ഭയങ്കര ഭക്തന്മാരും സിദ്ധന്മാരും പഠിച്ചതിനേക്കാൾ സന്ദർഭോചിതം പോലെ എന്ത് കാര്യങ്ങളും നടത്താനും നമ്മളെ സ്നേഹം കൊണ്ട് തന്നെ ശത്രുവിനെ കീഴ്പ്പെടുത്താനും ഒക്കെ കഴിവുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്ക് ശത്രുവില്ല, ദോഷമില്ല, എല്ലാവരും അവരുടെ കൂട്ടാണ് മിത്രമാണെന്ന് പറയും. പക്ഷേ ഒരുപാട് സ്നേഹിച്ചിരിക്കുന്നവരായിരിക്കും നമുക്ക് ഏറ്റവും വലിയ ശത്രുവിനെ പോലെ പെരുമാറുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ മേഖല, പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയം, കല, പൊതുപ്രവർത്തനം, എല്ലാ മേഖലകളിലും ചെറിയൊരു വ്യക്തിവൈരാഗ്യം കൊണ്ട് വലിയ വലിയ അവസരങ്ങളും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും നഷ്ടപ്പെട്ടു പോണ സമയമാണ്. നമ്മളെ എങ്ങനെ കരിവാരി തേക്കാമെന്ന് നോക്കി ഓരോരുത്തർ അവസരം കാത്തു കഴിയുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വിഷമിച്ചാലും നമ്മൾക്ക് വലിയ കോട്ടങ്ങൾ വരാതെ നമ്മളെ ഭക്തിയോടും ദൈവത്തോടും പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങണ്ട, നല്ലതായിട്ട് വർദ്ധിച്ചു വരും. ഈ കുരുക്കുകളും കാര്യങ്ങളൊക്കെ സുനാമി വരും പോലെ വന്നാലും രാജ്യങ്ങൾ തകർന്നു പോവാതെ ഇരിക്കുന്നത് പോലെ വലിയ നാശനഷ്ടങ്ങൾ നാട്ടിനുണ്ടാകുന്ന തരത്തിൽ, കുടുംബത്തിലുണ്ടാകുന്ന തരത്തിൽ വിഷമതകൾ വന്നാലും നമ്മളെ നശിപ്പിക്കാൻ പറ്റാതെ നിലനിൽക്കാൻ നമ്മൾ ശ്രമിച്ചാൽ അതായിരിക്കും ഏറ്റവും വലിയ വിജയവും പുരോഗതി. നമ്മളുണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, നമ്മളില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് വിചാരിക്കുന്നവരും ചിലവരുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാലേ പറ്റൂ. അതുകൊണ്ട് വർഷം തോറും ഈ ഗ്രഹപ്പഴ ഉള്ളത് കൊണ്ട് ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയഹോമവും ഐശ്വര്യ പൂജയും സരസ്വതി പൂജയും ശത്രുസംഹാര പൂജയും സന്താന ഗോപാലമൂർത്തി പൂജയും ദീർഘമാംഗല്യ പൂജയൊക്കെ ചെയ്യണം. ദീർഘമാംഗല്യം ഭാര്യാഭർത്തൃ ബന്ധത്തിന് തടസ്സം വരാതെ, സന്താനങ്ങൾക്ക് നല്ലതല്ല സന്താന ഗോപാലമൂർത്തി. ഒരാൾക്ക് മാത്രമല്ല, അയാൾ അയാളെ തൊഴിൽ, അയാളെ ഭാര്യ, അയാളെ മക്കൾ, കുടുംബം, അവരുടെ ജീവിതം, അവരുടെ നന്മകളൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഈ പറയുന്ന പരിഹാരങ്ങളും പൂജകളൊക്കെ ചെയ്ത് ദോഷത്തിൽ നിന്നും കുരുക്കിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കണം. കാലഭൈരവ സ്വാമിയെ ദർശനം നടത്തിയ ഒരുപാട് വിനകൾ മാറിക്കിട്ടും. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ സർവ്വ ദൈവങ്ങളെയും പ്രതിഷ്ഠയുള്ള അമ്പലമാണ്. അപ്പോൾ ശനി വന്നാലും രാഹു വന്നാലും കേതു വന്നാലും എന്ത് വന്നാലും അതിനൊക്കെ അവിടെ അവിടെ ഓരോ ദൈവങ്ങൾ ഉണ്ട്, നവഗ്രഹങ്ങളുണ്ട്.
കാലഭൈരവൻ മൃത്യുദോഷത്തെ മാറ്റുന്നതാണ്. മഹാദേവൻ മൃത്യുഞ്ജയനും ശരഭാമൂർത്തിയും അഘോരമൂർത്തിയായിട്ട് അവിടെ ഉണ്ട്. വിഷ്ണു പത്തവതാര ഭാവത്തിൽ പൂജിക്കുന്നതുണ്ട്. ഗായത്രി ദേവിയുണ്ട്, ചാത്തനുണ്ട്, നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്, ശനി മാറ്റുന്ന ഹനുമാനുണ്ട്, അതേപോലെ ശാസ്താവുമുണ്ട്, ശനീശ്വരനുണ്ട്, മുരുകനുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ ദൈവങ്ങളും ഒന്നിച്ചിരിക്കുന്ന ഒരു വലിയ ദേവ സ്ഥാനമാണ്, ഒരു ദേവലോകമാണ് കാലഭൈരവ സ്വാമി ക്ഷേത്രം. പണ്ടേ മാന്ത്രികന്മാരുടെ പൂജയാണ്. അപ്പോൾ ഏത് ഗ്രഹപ്പഴമുള്ളവർ, എന്തൊക്കെ വിഷമമുള്ളവർ, എന്തൊക്കെ ശത്രുക്കളുള്ളവർ ഉണ്ടെങ്കിലും അത് മാറിക്കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥിക്കാനുള്ളൊരു പുണ്യസ്ഥലമാണ്. എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയുള്ള പുണ്യ സ്ഥലമല്ല. അപ്പം അങ്ങനെ നമ്മുടെ ദോഷം മാറാൻ നിങ്ങൾ തന്നെ വന്ന് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചാൽ നല്ലത് വരും. അല്ല പൂജകളോ കരി പരിഹാരങ്ങളോ അല്ല ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങളുടെ ജാതകം പരിശോധിച്ച് പരിഹാരങ്ങൾ ചെയ്യുക. നിങ്ങളൊന്നും സമ്പാദിച്ചില്ലെങ്കിലും നിങ്ങളെ സ്നേഹം നിലനിർത്താനും ഉള്ള അധികാരവും പ്രതാപവും നിലനിർത്താനും കുടുംബവും ബന്ധങ്ങളും ഒക്കെ നിലനിർത്താനും നിങ്ങളുടെ പരിശ്രമം വളരെ രീതിയിൽ അത്യാവശ്യമായിട്ട് വരുന്ന ഒരു വർഷമാണ്. ഇത്രയും ഗ്രഹപ്പിഴകൾ കഴിഞ്ഞ ഒരു മുപ്പത് കൊല്ലത്തിനകത്ത് നിങ്ങൾക്കുണ്ടായിട്ടില്ല. കാരണം മുപ്പത് വർഷത്തിലൊരിക്കലാണ് ഏഴാണ്ട് ശനി വരുന്നത്. അതുകൊണ്ട് ഈ മുപ്പത് കൊല്ലത്തെ വിജയങ്ങൾ ഈ മൂന്ന് കൊല്ലത്തെ പരാജയമായി ഭവിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് കുടുംബത്തിനും ഈ മീനരാശിക്കൂറുകാർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.